ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക എങ്ങനെയാണ് ചുട്ടെടുക്കുക എന്നുള്ളതാണ്. വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ചെടുക്കുക. ഇനി അതിനുശേഷം മസാലക്കൂട്ട് നമ്മൾ ഫില്ല് ചെയ്തതിന് വേണ്ടി ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഒരു പാനിൽ എണ്ണയൊഴിച്ച് അതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ടുകൾ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ മിക്സ് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുള്ള മിക്സാണ്. ഈ ഒരു മിക്സാണ് നമ്മൾ വെണ്ടയ്ക്കയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാ വെണ്ടയ്ക്കയിലും ഈ മിക്സ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം വാഴയിലേക്ക് മാറ്റുക. ഞാൻ വാഴയില മുന്നേ തന്നെ വാട്ടി വെച്ചതാണ്. ഇനി വെണ്ടയ്ക്കെല്ലാം വാഴയിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് മേലെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വാഴയില ഈ ഒരു രീതിയിൽ മടക്കി കെട്ടി വെക്കണം കേട്ടോ. നാല് സൈഡും ഇതുപോലെ മടക്കിയെടുത്ത് നമ്മൾ കെട്ടി വെക്കണം. വാഴയിലയുടെ തന്നെ നാരുകൊണ്ടാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു പാനിലേക്കിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുത്താൽ നമ്മുടെ വെണ്ടയ്ക്ക ചുട്ടത് റെഡിയായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വിറകടുപ്പിലും ഈ ഒരു രീതിയിൽ ചെയ്ത് ചുട്ടെടുക്കാൻ പറ്റും. എന്നിട്ട് അവസാനം നമ്മുടെ വെണ്ടയ്ക്കെല്ലാം റെഡിയായി വരുന്ന സമയത്ത് തുറക്കുമ്പോഴുണ്ടല്ലോ ആ ഒരു മണം നമുക്ക് പറയാതെ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.